ഇന്നൊരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കുക്ക് ചെയ്യാതെ തന്നെ വളരെ സിമ്പിളായിട്ട് വെജിറ്റബിൾസും മയണൈസും ബ്രെഡും ഉപയോഗിച്ചിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ് ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. സിമ്പിളായി ഇത് വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിനായി കുറച്ച് പച്ചക്കറികൾ ആവശ്യമായിട്ടുണ്ട്. അതിന് ഒരു സവാള, ക്യാപ്സിക്കം, ക്യാരറ്റ്, തക്കാളി, മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, ക്യാബേജ് എന്നിവയെല്ലാം ചെറുതായിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അരിഞ്ഞെടുക്കണം. സാലഡ് കുക്കുമ്പറൊക്കെ കൈവശമുള്ളവർ അതും ചേർക്കുന്നതിന് കുഴപ്പമില്ല. എത്രത്തോളം വെജിറ്റബിൾസ് ചേർക്കാവോ അത്രത്തോളം നല്ലതാണ്. ഞാനിവിടെ ചെറിയൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി മാത്രം ഒരുപാട് ചേർക്കരുത്. മയണൈസും കൂടെ ചേരുമ്പോൾ ഒരുപാട് അലുത്തതുപോലെ ഇരിക്കും. അതുകൊണ്ട് തക്കാളി ചെറിയ ഒരെണ്ണം എടുക്കുന്നതാവും നല്ലത്. അരിഞ്ഞു വെച്ച പച്ചക്കറികളെല്ലാം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടെ കുറച്ച് എരിവിനായിട്ട് ചേർക്കണം. നമ്മൾ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് എരിവിഷ്ടമുള്ളവർ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ മുളക് ചേർക്കാതെ മയണൈസ് മാത്രം ചേർത്തെടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന മയണൈസ് 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഞാൻ 2 ടേബിൾ സ്പൂൺ മയണൈസാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടുതൽ മയണൈസ് ഇഷ്ടമുള്ളവർ 4ഓ 3ഓ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി ക്രീമി ആയിട്ടിരിക്കുമെന്നേ ഉള്ളൂ. വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത പിള്ളേരാണെങ്കിൽ പോലും ഇങ്ങനെ കൊടുത്താൽ നന്നായിട്ട് കഴിച്ചോളും. അതുകൊണ്ട് മയണൈസൊക്കെ ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ സാൻഡ്വിച്ചിന് വേണ്ട ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സൈഡ് കട്ട് ചെയ്തെടുത്ത ബ്രെഡിലേക്ക് ഈ ഫില്ലിങ് ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനിവിടെ സാൻഡ്വിച്ച് ബ്രെഡ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. സാധാ ബ്രെഡാണേലും മതിയാകും. സാൻഡ്വിച്ച് ബ്രെഡാകുമ്പോൾ അധികം മധുരമൊന്നും കാണത്തില്ല. അതുകൊണ്ട് ആ നാല് സൈഡും ഒന്ന് നന്നായിട്ട് ബ്രൗൺ പോർഷൻ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഫില്ലിങ് ഇതുപോലെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മറ്റൊരു ബ്രെഡ് ഇതുപോലെ തന്നെ 4 സൈഡും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിന് മുകളിലായി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇത് കുക്ക് ചെയ്യാത്ത സാൻഡ്വിച്ചാണ്. ആർക്കെങ്കിലും ഇങ്ങനെ കഴിക്കുന്നത് കൊണ്ട് ഇഷ്ടക്കേടുണ്ടെങ്കിൽ നേരെ ഒരു പാൻ എടുക്കുക, ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ടോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഒരിക്കൽ കൂടി നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ബ്രെഡ് എടുക്കുക, അതിലേക്ക് ഫില്ലിങ് വെക്കുക. അതിനുശേഷം കൈ കൊണ്ട് തന്നെ വേറൊരു ബ്രെഡ് എടുത്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 4 സാൻഡ്വിച്ചാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. 4 പറഞ്ഞാൽ നേരെ ട്രയാങ്കിൾ രീതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് 4 കിട്ടും, 4 പേർക്കുള്ളത്. അതിനുള്ള അളവുകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വീട്ടിൽ ആൾക്കാരൊക്കെ കൂടുതലാണെങ്കിൽ വെജിറ്റബിൾസിൻ്റെയും മയണൈസിൻ്റെയും ബ്രെഡിൻ്റെയും അളവും കൂടെ കൂട്ടിയെടുത്താൽ മതിയാകും. സാൻഡ്വിച്ചൊക്കെ ഇതുപോലെ റെഡിയാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ നടുക്കൂടെ ഒന്ന് ട്രയാങ്കിൾ രീതിയിൽ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതും സിമ്പിളായിട്ടുള്ളതുമായിട്ടുള്ള സാൻഡ്വിച്ചാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാവുന്നതുമാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഈവനിങ് സ്നാക്കായിട്ടും മക്കൾക്കൊക്കെ കൊടുക്കാം. എല്ലാവരും ഈ സാൻഡ്വിച്ച് വീട്ടിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.